പൗരോഹിത്യ ശുശ്രൂഷകളുടെ ബന്ധത്തിൽ സെമിനാരി ജീവിതത്തിൽ മറക്കാനാവാത്ത രണ്ട് സംഭവങ്ങൾ, അനുഭവങ്ങൾ ഒന്ന് പറയാമോ?
എഴുപത്തി അഞ്ച് മുതലാണ് ഞാൻ സെമിനാരി വിദ്യാഭ്യാസം തുടങ്ങിയത്. ഇപ്പൊ അതിന്റെ വർഷങ്ങൾ ഏകദേശം എന്തുമാത്രമായെന്ന് നമുക്കറിയാം. പലതും ഓർമ്മയിൽ വരുന്നില്ല എങ്കിലും എഴുപത്തി ആറിൽ ഞാൻ മലയക്കുരിശ് ദേറായിൽ താമസിക്കുന്ന ആ പഠിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് എനിക്ക് അപ്രതീക്ഷിതമായ ഒരു അനുഭവം ഉണ്ടായത്, ഞാൻ വൈകുന്നേരം ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ പത്ത് അറുപത് ശമാശന്മാരും വൈദിക വിദ്യാർത്ഥികളുമുണ്ട്. ഭക്ഷണത്തിലിരുന്നപ്പോൾ അന്ന് കഞ്ഞിയാണ്, കഞ്ഞി കൊണ്ടുവച്ചു. കറി വരട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ കറിക്ക് നോക്കിയിരുന്നപ്പോൾ ഏകദേശം ഒരു ട്രിപ്പ് കഴിഞ്ഞു. ചോദിച്ചപ്പോഴാണ് പറയുന്നത് വൈകിട്ട് കറിയില്ല, കറി എന്ന് പറയുന്നത് ഉപ്പാണ്. പിന്നെ പിറ്റേ ദിവസം മുതൽ ഞാൻ പിന്നെ മുളകും ഉള്ളിയൊക്കെ വാങ്ങിച്ച് എൻ്റെതായ ചില പാചകങ്ങൾ തന്നെ ചെയ്ത് അങ്ങനെ അതൊരു ഒരു അവിസ്മരണീയമായ, കാരണം ഇല്ലാഞ്ഞിട്ടല്ല, എന്നാൽ അത് ആ അനുഭവത്തിലൂടെ കടന്നു വരണം ഒരു വൈദിക വിദ്യാർത്ഥി. തന്റെ പൗരോഹിത്യത്തിൽ ഇതുപോലുള്ള ഒത്തിരിയേറെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സധൈര്യം നേരിടുന്നതിനും നമ്മുടെ ഊർജം ചോർന്നു പോകാതെ ഈ അനുഭവങ്ങളൊക്കെ യേശു ദൈവത്തിന് വേണ്ടി സഹിക്കണമെന്നുള്ളതായ പഠനത്തിന്റെ ഭാഗമായിരുന്നു. ഫണ്ണിയായിട്ടുള്ള ഏറ്റവും തമാശ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്, ഞാൻ മലയക്കുരിശിൽ തന്നെ താമസിക്കുമ്പോൾ വെളുപ്പിനെ അഞ്ചു മണിക്കാണ് പ്രാർത്ഥന, നാലേകാൽ മണിക്ക് എഴുന്നേൽക്കണം. അപ്പൊ ഉറക്കം അന്ന് നല്ല തികഞ്ഞ യൗവനത്തിലായതുകൊണ്ട് ഉറക്കം ഏറെ ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഉറക്കം തൂങ്ങുന്ന ലക്ഷണമായതുകൊണ്ട് ഞാൻ പള്ളിയുടെ വരാന്തയിൽ പോയി, അവിടെ രണ്ട് വൈദികരുടെ കല്ലറകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഏകദേശമൊക്കെ തീരുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് വരാന്ന് വെച്ചാൽ അവിടെ ചുമ്മാ ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരും കൂടെ വന്ന് അവിടെ ധൂപപ്രാർത്ഥന നടത്തും. ധൂപപ്രാർത്ഥന നടക്കുമ്പോഴാണ് അവരെ ഞാനിങ്ങനെ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങുന്നതായി കാണുന്നത്. അപ്പോ ജീവിച്ചിരിക്കെ തന്നെ എനിക്ക് ധൂപപ്രാർത്ഥന നടത്തിയ ഒരു അനുഭവം ഉണ്ട്. ഇത് മരിച്ചു കഴിഞ്ഞാൽ സാധാരണ സഭയിൽ ചെയ്യുന്നത്. എനിക്ക് ഞാൻ ജീവനോട് ഉറക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇതൊരു ഇതൊരു ഒരു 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 ഫണ്ണി എക്സ്പീരിയൻസ് ആണ് സെമിനാരിൽ. അതൊക്കെ പറഞ്ഞ് ഒത്തിരി ചിരിക്കുമായിരുന്നു അന്ന്. പിന്നെ പൗരോഹിത്യത്തിൻ്റെതായ പല പല തമാശകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ക്നാനായ കുടിയേറ്റത്തെ കുറിച്ചൊന്ന് വിവരിക്കാവോ?